ഈ മനുഷ്യന് ഭൂമി ലോകത്തുള്ള ഈ സമ്പത്ത് എന്തുപകാരം ചെയ്യും? എന്തുപകരിക്കാൻ? ഏത് സമ്പത്ത്? കൊടുക്കേണ്ട മേഖലകളിൽ കൊടുക്കാതെ പിശുക്കി വെച്ച സ്വത്ത്. നിർബന്ധമായിട്ടുള്ള മേഖലയൊക്കെ ബാക്കിയുണ്ട്, സുന്നത്തായിട്ടുള്ള മേഖലയും ബാക്കിയുണ്ട്, അവിടെ ഒന്നും ചിലവഴിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ പറയും, ഉസ്താദെ, അതിന് മരിച്ച ആൾക്കാരെ ഹദ്റത്തിലേക്ക് മക്കളും മറ്റവരൊക്കെ കുറെ സ്വതക്ക കൊടുക്കൂലേ, ഭക്ഷണങ്ങളും മറ്റൊക്കെ ആയിട്ട് കുറെ നൂറും അഞ്ഞൂറും മറ്റൊക്കെ കൊടുക്കൂലേ, അത് കബറിലേക്ക് എത്തൂലേ? നിർബന്ധ ബാധ്യത തന്നെ ഇവിടെ കെട്ടിക്കണക്കിന് കിടക്കുക. എന്നിട്ട് ഈ കൊടുക്കണ പത്തഞ്ഞൂറ് ആൾക്കാർ കൊടുക്കണ ഈ സംഭാവന കൊണ്ട് ഈ ഭക്ഷണം കൊണ്ടും മറ്റേ രക്ഷപ്പെടും, സലാമത്താവുന്നു അങ്ങനെ കരുതിയിരിക്കുക. അപ്പോ അയാൾക്ക് ഹജ്ജ് നിർബന്ധമായിട്ടുണ്ട്. പക്ഷെ അയാൾ വിചാരിച്ച് ഹജ്ജിനൊന്നും പോകാൻ നേരായിട്ടില്ല. മക്കള് സ്വത്തിങ്ങനെ വീതിക്കുമ്പോ മക്കള് കരുതി, അല്ല ബാപ്പക്ക് ആരോഗ്യം ഉണ്ടായിരുന്നല്ലോ, ഹജ്ജ് നിർബന്ധമായിട്ടില്ല, ബാപ്പാന്റെ സ്വത്ത് നോക്കുമ്പോ ഹജ്ജ് ചെയ്യണ്ടേ, ബാപ്പ ബാപ്പാന്റെ കാലത്ത് ചെയ്യേണ്ടല്ലേ, ഇനിയിപ്പൊ നമ്മളതിന് ഒരുങ്ങാ, നിങ്ങളാ സ്വത്തന് വീതിച്ചാല് ഒരുപാട് മുറാദെ ഹാസിലാകണ്ടു ഇവിടെ. ഇനിയിപ്പോ ബാപ്പാന്റെ പേരിലെ ഹജ്ജ്, അതിന് പഴയ കാലത്ത് പോലെ ചെറിയൊരു കാശ് കൊടുത്താലും പോലെ ലക്ഷങ്ങൾ എണ്ണി എണ്ണി കൊടുക്കണം, അതൊന്നും ഇപ്പൊ ആകൂല. അങ്ങനെ ചിന്തിക്കല്ലേ, ബാപ്പ കൊടുത്ത വഴിയിലേക്ക് കൊടുക്കാനോ ബാപ്പാന്റെ ബാധ്യതകൾ വീട്ടാനോ കാര്യങ്ങൾക്കൊക്കെ മുന്നോട്ട് വരുന്നത്.